ഒരു ദിവസം ഡാകിനി അമ്മൂമ്മ കാട്ടിലൂടെ നടക്കുമ്പോൾ, ഏ, അതാരുടെ വീടാ? ആരുമുള്ള ലക്ഷണമില്ല. വാതില് തുറന്നു കിടപ്പുണ്ടല്ലോ. അയ്യോ, ഇതെന്ത് കുന്തമാ? ആഹാ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, മാന്ത്രിക ടെലസ്കോപ്പ്. ഭേഷ്. ഇതിലൂടെ നോക്കുമ്പോൾ ശൂന്യാകാശത്തെത്തും. എന്റെ അമ്മോ, ഞാനിപ്പോ അങ്ങോട്ട് കെട്ടിയെടുത്തേനെ. ഇതുകൊണ്ടാ പിള്ളാരെ പറപ്പിക്കാനുള്ള ഒരു സൂത്രമുണ്ട്. ഒത്താൽ ഒത്തു. രാജു, ഇന്ന് കുറേ അധികം പഴങ്ങൾ പറിക്കണം. ഹിഹി, പണി തുടങ്ങാം. അഹഹാ, മായാവിയെ പിടിച്ചേ, മായാവിയെ പിടിച്ചേ. ഏ, നോക്ക് രാധേ, ഇവനെ ഞാൻ കാടിനുള്ളിലെ വീട്ടിൽ അടയ്ക്കാനിരിക്കുകയാ. ഹഹാ. വാ രാജു, നമുക്ക് അങ്ങോട്ട് പോകാം. അതെ, നമുക്ക് മായാവിയെ രക്ഷിക്കണം. രാജു, ഇതായിരിക്കും ഡാകിനി പറഞ്ഞ സ്ഥലം. വാതിൽ തുറന്നു കിടക്കുകയാണ്. വരൂ. ഇതെന്താ ടെലിസ്കോപ്പോ? രാജു, എന്തോ അപകടമുണ്ട്. മായാവി കാണുന്നില്ലല്ലോ. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം. മായാവി എത്തിക്കഴിഞ്ഞു. എന്താ കൂട്ടുകാരെ? മായാവി, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? അത് ഡാകിനി അമ്മ പറഞ്ഞിട്ടാ. കുട്ടികൾ കാര്യം പറഞ്ഞതും, അയ്യോ, ഇതിലൂടെ നോക്കാഞ്ഞത് നന്നായി, എങ്കിൽ കുഴപ്പമായേനെ. എന്താ മായാവി കുഴപ്പം? അയ്യോ, ഇവനാണ് ആകാശക്കുഴൽ. അയ്യയ്യോ, ഇനി എന്ത് ചെയ്യും? വഴിയുണ്ട്, ഞാനിവനെ മന്ത്രം ചൊല്ലി നീട്ടാം. ഓം ഹ്രീം ലോങ് ലോങ്. അല്പം കഴിഞ്ഞ് പിള്ളേരുടെ അനക്കമൊന്നും കാണുന്നില്ലല്ലോ. ഈ താക്കോൽ ദ്വാരത്തിലൂടെ ഒന്ന് നോക്കാം. ഇതെന്തോന്നാ, ശൂന്യാകാശമോ? ചതിച്ചോ, ഞാനിതാ പോകുന്നേ. അയ്യടാ, പണി പറ്റി. അയ്യോ.